പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അധ്യാപക പുരസ്കാരം നേടിയ കരിവെള്ളൂരിലെ പ്രകാശൻ കരിവെള്ളൂരിനെ തേടിയെത്തിയത് അർഹതയ്ക്കുള്ള അംഗീകാരം. വൈജ്ഞാനിക സാഹിത്യത്തിൽ സിനിമാ ചരിത്രം കഥാരൂപത്തിലാക്കിയ സിനിമാ കഥ എന്ന ഗ്രന്ഥമാണ് അവാർഡിനെ അർഹമാക്കിയത്.
സിനിമാ ചരിത്രം കഥാരൂപത്തിലെഴുതിയപ്പോൾ സിനിമാ കഥയായി. കോട്ടിക്കുളം ഗവൺമെന്റ് യു പി സ്കൂൾ പ്രധാനാധ്യാപകൻ പ്രകാശൻ കരിവെള്ളൂരിന്റെ സിനിമാ കഥ എന്ന പുസ്തകത്തെ തേടിയെത്തിയത് ജോസഫ് മുണ്ടശ്ശേരി സ്മാരക സാഹിത്യ പുരസ്കാരം. ലോക സിനിമ, ഇന്ത്യൻ സിനിമ, മലയാള സിനിമ എന്നിവയെക്കുറിച്ച് വിശദമായി പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. ബാലസാഹിത്യം, നോവൽ, സിനിമാ നിരൂപണം, നാടകം എന്നീ മേഖലകളിൽ ഇരുപത്തിയെട്ട് പുസ്തകങ്ങൾ ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്.
മലയാളിയായ ഒരു അധ്യാപകനെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള കാര്യമാണ് മുണ്ടശ്ശേരി മാഷിന്റെ പേരിലുള്ള ഒരു പുരസ്കാരം ലഭിക്കുന്നത്. കേരളീയ വിദ്യാഭ്യാസത്തിന്റെ അടിത്തറ തന്നെ മുണ്ടശ്ശേരി കാലഘട്ടത്തിലെ ആ വിദ്യാഭ്യാസ ബില്ലാണ്. അദ്ദേഹത്തിന്റെ പേരിൽ കിട്ടുന്ന ഈ അവാർഡ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകുന്ന ഈ അവാർഡ് ഏറെ സന്തോഷം നൽകുന്നു. പിന്നെ കിട്ടിയത് സിനിമാ കഥ എന്ന പുസ്തകത്തിലാണ്.
ദൃശ്യവും നമ്മളും, നസീറും എം ടിയും, ഹെലികോപ്റ്റർ, ഗുണ്ടകളുടെ ലൈബ്രറി, ആറാം കുന്ന്, വെയിൽ വെള്ളം കുടിക്കുമ്പോൾ തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. സാംസ്കാരിക പ്രവർത്തകനും പ്രഭാഷകനുമാണ്. ഭാര്യ കെ വിനീത പയ്യന്നൂർ ചിന്മയ വിദ്യാലയം അധ്യാപികയാണ്. ജർമ്മനിയിലെ പി ജി വിദ്യാർത്ഥി ഭഗത്, പട്ടാമ്പി സംസ്കൃത കോളേജ് വിദ്യാർത്ഥിനി മിഴി എന്നിവരാണ് മക്കൾ. Network news, Karivellur.